ഇങ്ങനെ പോയാലോ ചേച്ചി? നമുക്കൊരു വാക്കിംഗ് മോഡലൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ ഒരു കളറിലായിരുന്നു. ഇത് എന്റെ സ്വന്തം സാരി അല്ല, എന്റെ ഒരു ഡിസൈനറുടെ സാരി, നോട്ട് മില്ല്. ഓക്കെ.
തമിഴ് നന്നായിട്ട് അറിയും.
ഞാൻ വന്നൊരു തമിഴ് പൊണ്ണ് தெரியாது. തെക്കിനിയിലെ മറ്റേ തമിഴത്തി പറയില്ല കേട്ടോ. ഞാൻ ജനിച്ചത് മദ്രാസിലാണ്, അതുകൊണ്ട് തമിഴ് നന്നായിട്ട് അറിയാം.
ആ.
ഗ്രാമീണ അങ്ങനെ പറയുന്നു.
അങ്ങനില്ല, ഞാൻ നോർമൽ വീട്ടിലാണ് ജനിച്ചത്.
ഇത്ര ഫ്ലുവൻ്റ് ആയിട്ട് മലയാളം പറയുന്നല്ലോ ഇപ്പൊ.
അത് പിന്നെ എൻ്റെ അമ്മേൻ്റെ വീട് കണ്ണൂരായതുകൊണ്ട് ഞാൻ നാട്ടിൽ കണ്ണൂരാണ്.
നമ്മുടെ നാട്ടാ
പിന്നെ
കണ്ണൂരെവിടെ?
കണ്ണൂരെവിടെ?
എന്നാ പറയുന്നു നിങ്ങെല്ലാം?
കണ്ണൂരെവിടെ?
ഏടെയാ ഏടെയാ കണ്ണൂർ ഏടെയാ?
കണ്ണൂരാന്നല്ല, കണ്ണൂരല്ലോ നമ്മ തളിപ്പറമ്പ്.
തളിപ്പറമ്പ് എവിടെ? ഞാൻ തളിപ്പറമ്പ്.
തൃച്ചംബരല്ലപ്പാ, നമ്മൾ വന്നിട്ട് പൂവമില്ലേ, പൂവം പോണ സൈഡില് ആണോ?
ഏടെ തളിപ്പ? ആ പോവോ, ആ വഴിക്കാ എൻ്റെ വീട്.
ആലക്കോട് സൈഡ് ഇല്ല കേട്ടോ, ഇപ്പൊ ഫുൾ ഷിഫ്റ്റ് ആയി ആലക്കോട്.
ഏതാ സ്ഥലപ്പേര് പറ.
പക്ഷെ ഫുൾ ഷിഫ്റ്റ് ആയി.
പറഞ്ഞു കുടുംബക്കാരാവൂട്ടെ.
ഞാൻ
ഓക്കെ ഓക്കെ, അറിയാം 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 അറിയാം. അപ്പൊ എന്തെല്ലാം സുഖന്നെ?
സുഖ.
പൊരക്കെല്ലാം സുഖന്നെ?
ആ,
കണ്ണൂർക്കാരെ കാണുമ്പോ ഒരു നല്ല വിഷയപ്പൊ മഴയല്ലല്ലേ, എന്തെന്നൊക്കെ പറയുന്നു നിങ്ങല്ലോ.
എന്താ വിഷയം?
മുത്തപ്പനെ കണ്ടിനാ?
എന്നെ
എപ്പോ കണ്ടിനി?
കഴിഞ്ഞ ആഴ്ച കൂടി കണ്ടോളൂ.
It's really good, yeah. But ഇത് എത്രയാണ് പ്രൈസ്? അതിന്റെ വില പറഞ്ഞത്?
ആ സാരി അടിച്ചു കാട്ടാൻ വന്നതാണ്.
സാരി കണ്ടപ്പോ എനിക്ക് ആണല്ലേ, നല്ല സാരി അല്ലേ?
ഈ പടം കാണിച്ചിട്ട് ഞാൻ വാങ്ങിയതാന്ന് പറയാം എനിക്ക്.
I like this. ഇതിന്റെ വേറെ ഉണ്ടോ ചേച്ചി? ഇത് ഞാനും കണ്ടു വെച്ചിട്ടുണ്ട്, നല്ല സാരി.
വെച്ച് നോക്കാമോ?
ചേച്ചി ഒന്ന് വെക്കാമോ? വന്നോ മാഡം.
ഏയ്, ഞാൻ ഡ്രസ്ഡല്ല, കുഴപ്പമില്ല അല്ലേ?
ഫോട്ടോ എടുക്കാം. അയ്യോ അത് കുഴപ്പമില്ല. അത് ആ, അതെ. ഇഷ്ടായോ?
അടിപൊളി.
എടുത്താലോ നമുക്ക് സാരി? പിന്നെ അല്ലേ, സാരി തൊട്ടൊരു കളിയല്ലേ, എല്ലായിടത്തും നമ്മൾ സാരി തന്നെ.
ഊരി എനിക്ക് തരുന്ന പോലെ.
Definitely, yeah, here you go, ചേച്ചി. It's a very nice colour.
Yeah, I love the color.
എന്തെങ്കിലും ഇവന്റ് ഉണ്ടോ?
മോളുടെ എൻഗേജ്മെന്റ്.
ആ
അതിനല്ല ഇത്.
ശരി ശരി, അപ്പൊ ഗുഡ് ലക്ക്. മോളുടെ thank you ഞാൻ പറയൂ കേട്ടോ. Thank you, nice meeting you. Nice meeting you. ഇങ്ങനെ നല്ല നല്ല സാരി. ഇതിനിടെ പോവില്ല.
ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കാണാൻ. നല്ല കളേഴ്സ് അല്ലേ? നല്ല പേസ്റ്റ് അല്ലേ കേട്ടോ. ആണോ? ഗുഡ് ഈവനിങ്, സുഖമായിരിക്കുന്നോ? എങ്ങനെയുണ്ടായിരുന്നു ഇനാഗ്രേഷൻ? എനിക്ക് കാണിച്ചു തരുമോ? ഞാൻ നമുക്ക് സൽവാർ നോക്കാം അല്ലേ? ഇതൊക്കെ നന്നായിട്ടുണ്ടല്ലോ.
ഹലോ, സാരി സെലക്ട് ചെയ്തത് ഇതേ കളർ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പേസ്റ്റൽ കളേഴ്സ് ആണ്. അല്ലേ ചേരുന്നില്ലേ?
യാ, നൈസ്.
എന്താ വേണ്ട പിന്നെ?
ലൈറ്റ് കളേഴ്സാണോ കൂടുതൽ ഇഷ്ടം?
അല്ല, എനിക്ക് എല്ലാ കളേഴ്സും ഇഷ്ടമാണ്. എല്ലാ കളേഴ്സും ഇഷ്ടമാണ്.
ബട്ട് ഈ കളറിനോടൊരു
I am a colourful person.
പ്രത്യേക ഇഷ്ടമുണ്ട്. ഇട്ടിരിക്കുന്നത് ഇത് സാരി സെലക്ട് ചെയ്തത് ഇത്.
എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് പേസ്റ്റൽസ് ഈ ഒരു പിങ്ക് ഒക്കെ ഇഷ്ടമാണ്. എനിക്ക് ബ്ലാക്ക്, വൈറ്റ്, എനിക്ക് എല്ലാ കളേഴ്സും ഇഷ്ടമാണ്.
ഞാൻ ഇതുവരെ കണ്ടതിൽ വെച്ച് റെഡാണ് ഏറ്റവും കൂടുതൽ ചേരുന്നത്.
ആണോ?
Seriously.
Thank you. അതെ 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 അതെ, നമുക്ക് ഇവിടുന്ന് തന്നെ എല്ലാം ഓ, ഇത് നന്നായിട്ടുണ്ട് കേട്ടോ.
യാ, നൈസ്.
ഇതാണ് ഞാൻ പറഞ്ഞത് റെഡ് ചേരുന്നത്.
അതെ, എന്താ ചെയ്യാത്, എന്നെ കൊണ്ടൊക്കെ തോറ്റത് പറയും. It's very beautiful.
അടുത്ത CCFന് ഇവിടെ നിന്നായിരിക്കുമല്ലേ ഡ്രസ്സ്?
ആക്ച്വലി ഇവരിവിടുന്ന് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇത് പ്രോബ്ലം സൽവാറാണ് എനിക്ക് ഇഷ്ടമായത്. ചൂടല്ലേ, ഞാൻ വിചാരിച്ചു വേണ്ടാന്നുള്ളത്. പക്ഷെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇത് നന്നായിട്ടുണ്ട് അല്ലേ? നന്നായിട്ടുണ്ട്, ഇല്ല കുഴപ്പമില്ല. ഞാൻ കളേഴ്സ് ഞാനൊന്ന് രണ്ട് ഫോണൊന്ന് തന്നോ. Thank you. ഞാനൊന്ന് മാറിത്തരാം. ഞാൻ ഈ ഫോൺ ഇതൊന്ന് എടുത്ത് വെച്ചോ, ഫോട്ടോ ഒന്ന് എടുത്ത് വെച്ചിട്ട് നാളെ ഒന്ന് കറക്റ്റ് ആയിട്ട് എനിക്കൊന്ന് വരാലോ. പിന്നെ ഒരു ദിവസം വരാം. ഇന്നിപ്പോ നിങ്ങളൊക്കെ ഭയങ്കര എന്താ പറയുക, എല്ലാവരും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്.
അത് കളക്ഷൻസ് ഒക്കെ കണ്ടിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്, ഗംഭീരല്ലേ?
കൺഫ്യൂഷൻ ആവുന്നുണ്ടോ ഏതാ എടുക്കണ്ടേന്നൊക്കെ?
അതുണ്ടല്ലോ അല്ലേ? ഇത് ചെയ്യും, നമുക്ക് എപ്പോഴും ഉണ്ടാവും. പ്രത്യേകിച്ച് ഒരു ഒത്തിരി കളക്ഷൻസ് കാണുമ്പോൾ it's actually confusing. പക്ഷെ എനിക്ക് അത് ആ റെഡ്, എനിക്കെന്തോ റെഡ് ഷോളൊക്കെ ഇഷ്ടമായതുകൊണ്ട് നീ അല്ലേ നീ പറഞ്ഞത് എന്തായാലും നന്നായുള്ളൂ.
Thank you.
Thank you.
നൈസ്.
ഡ്രസ് ഏതാ തോന്നിയേ?
എനിക്കോ?
ആ.
എനിക്ക് കംഫർട്ടബിൾ എപ്പോഴും ഒരു ജീൻസും ടീഷർട്ടൊക്കെ നിങ്ങളൊക്കെ ഇട്ട് നിൽക്കണ പോലെ തന്നെയാണ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം സാരിയാണ്. സോ I love sari, ഒന്നും പറയാനില്ല. ചെറിയൊരു കളറുണ്ട് അതിന്റെ ദുപ്പട്ട, അത് പിന്നെ
സാരി എടുക്കുന്നുണ്ടോ?
ഇല്ല, ഇന്നില്ല, വേറൊരു ദിവസം വരാം. ഇന്നിപ്പോ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
എടുത്തോളൂ.
നൈസ് അല്ലേ?
Nice nice
പക്ഷെ കളറ് കൂടിപ്പോയി. ഇത് വെക്കണോ? ഒരു വെറൈറ്റിയാണ്.
nice. Light colours നന്നായിട്ടുണ്ട്.
എല്ലാ കളേഴ്സും നന്നായിട്ടുണ്ട്. ശരി, thank you, thank you so much.